പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ മറ്റൊരു കോമഡി ചിത്രവുമായി dhyansreenivasan. Dhyan ശ്രീനിവാസന്റെ ഏറെ കാലമായി മുടങ്ങിക്കിടക്കുന്ന ചിത്രമായ സൂപ്പർ സിന്ദഗിയുടെ ട്രെയിലറാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നവാഗതനായ വിന്ദേഷ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ആദ്യ ഒഫീഷ്യൽ ട്രെയിലർ ഓഗസ്റ്റ് നാല് ഞായറാഴ്ച തിയേറ്റർ റിലീസ് തീയതി പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം പുറത്തിറക്കി. കോമഡി എന്റർടൈനർ ചിത്രം ഓഗസ്റ്റ് ഒൻപതിന് ബിഗ് സ്ക്രീനുകളിൽ എത്തുമെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചത്. അടുത്തിടെ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ ചിത്രം ഓഗസ്റ്റിൽ ബിഗ് സ്ക്രീനുകളിൽ എത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നിരുന്നാലും ഔദ്യോഗിക തീയതി വ്യക്തമാക്കിയിട്ടില്ല. പ്രഖ്യാപനം നടത്തുന്നതിനൊപ്പം വരാനിരിക്കുന്ന ഈ കോമഡി എന്റർടൈനർ ചിത്രത്തിന്റെ പുതിയ പോസ്റ്ററും നിർമ്മാതാക്കൾ പുറത്തിറക്കി. പാർവതി നായർ നായികയായി എത്തുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈയിൽ പൂർത്തിയായിരുന്നു. ചിത്രീകരണത്തിന്റെ അവസാന പ്രഖ്യാപന വേളയിൽ അഭിനേതാക്കളുടെയും അണിയറ പ്രവർത്തകരുടെയും ഒരു കൂട്ടചിത്രം ചിത്രത്തിന്റെ ടീം പുറത്തുവിട്ടിരുന്നു. തൊട്ടു പിന്നാലെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തിറങ്ങി. എന്നാൽ അന്നു മുതൽ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് മൗനം തുടരുകയായിരുന്നു. വിന്റേഷും പ്രജിത് രാജ് ഇ കെ ആറും ചേർന്ന് തിരക്കഥ രചിച്ച ചിത്രത്തിലെ സംഭാഷണങ്ങൾ അഭിലാഷ് ശ്രീധരനാണ് തയ്യാറാക്കിയത്. കണ്ണൂർ, മൈസൂർ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലായി ചിത്രീകരണം പൂർത്തീകരിച്ച ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനൊപ്പം മുകേഷും സുപ്രധാന വേഷത്തിലെത്തുന്നു. ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ പാർവതി നായർ, മാസ്റ്റർ മഹേന്ദ്രൻ, ഋതു മന്ത്ര, കലേഷ് രാമനന്ദ്, ഡയാന ഹമീദ് തുടങ്ങിയവരാണ്.